ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ, എനിക്ക് നാട്ടിൽ വരുമ്പോഴൊക്കെ ഉള്ളൊരു സൂക്കട, അതായത് നമ്മളിങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ ഇരിക്കും ചില സമയത്ത്. എന്നിട്ട് നമ്മളെ ഒരു റിഫ്ലക്ഷൻ ചെയ്യും. എന്ത്, നമ്മളെ ജീവിതത്തിനെ പറ്റിയിട്ട് നമ്മളിങ്ങനെ റിഫ്ലക്ഷൻ ചെയ്യും. എപ്പോൾ വരുമ്പോഴുള്ള സൂക്കട. അങ്ങനെ ഓരോ സ്ഥലത്ത് വെറുതെ നമ്മൾ പണ്ടൊക്കെ കണ്ട ഏതേ മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കുക, ഏതൊരു മതിലിൻ്റെ സൈഡിൽ പോയി നിൽക്കുക, ഇങ്ങനെ കുറേ കുറേ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു സുഖം ഉണ്ടായിരുന്നു. പ്രാവശ്യം പിന്നെ നമ്മൾ അങ്ങനെയുള്ള മരത്തിൻ്റെയും മതിലൊന്നും കാണാത്തതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ റൂമിൽ കുത്തിരുന്ന് ഇങ്ങനെ ഓരോ ചിന്തകൾ ഇങ്ങനെ പോവുകയാണ്. ഞാനിങ്ങനെ ഒരു കോട്ടുണ്ട് ഇംഗ്ലീഷിൽ, അതായത് എല്ലാ ആൾക്കാർക്കും ഈ ലോകത്തിൽ രണ്ട് ജീവിതം ഉണ്ടെന്നാണ് പറയണേ. രണ്ട് ജീവിതം. അതിൽ രണ്ടാമത്തെ ജീവിതം തുടങ്ങുന്ന എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജീവിതം ഉള്ളേ എന്നുള്ളത് മനസ്സിലാവുമ്പോഴാണ്. അതായത് നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ എന്ന് മനസ്സിലാവുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ചില മാറ്റങ്ങൾ മനുഷ്യൻ്റെ മുകളിലുണ്ടാവും. ഓലിങ്ങനെ പെട്ടെന്ന് ആലോചിക്കും, പണ്ടാറടങ്ങ ഒരൊറ്റ ജീവനല്ലേ ഉള്ളൂ, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, എന്താ ചെയ്യുക, അതിന് മുമ്പൊക്കെ ആഗ്രഹങ്ങൾ കുറേ ഉണ്ടല്ലോ, സ്വപ്നങ്ങൾ കുറേ ഉണ്ടല്ലോ, നമ്മളെന്താ ചെയ്യുക എന്നുള്ളൊരു തോന്നൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യും. റിഫ്ലക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്യാതെ വെച്ച ചില കാര്യങ്ങൾ, നമുക്ക് വേണ്ടാന്ന് വിചാരിച്ച ചില ആഗ്രഹങ്ങൾ, നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ മുന്നോട്ട് ചെയ്യാതിരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലിങ്ങനെ വരും. അപ്പൊ പിന്നെ അതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയുള്ള നമ്മളെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ നോക്കുന്നൊരു ഭാഗമായിട്ടാണ്. എനിക്കൊരു 40 വയസ്സുള്ളപ്പോൾ, ഞാൻ 40 വയസ്സ് തുടങ്ങുന്ന സമയത്ത് എന്നോട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 40 വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമാണ്, നിങ്ങളിങ്ങനെ മൊത്തമായിട്ടൊരു പീക്ക് മാതിരിയാണ് പോലും Life. അതായത് 40 വയസ്സ് വരുമ്പോൾ ഇങ്ങനെ മലകേറി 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 40-ാം വയസ്സിൽ നിങ്ങളെ മലേൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുകയാണ് പോലും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഒരു ബെച്ചടി ബെച്ചടി ഒരു ഇറക്കാണെന്ന് പറഞ്ഞു. അപ്പം എന്നോട് അത് പറഞ്ഞപ്പോൾ എനിക്കൊരു 40 വയസ്സിന് മുമ്പ് ഞാൻ ആലോചിച്ചു, അയ്യോ ഇതെന്താ അത്, അപ്പം ഇത്രയും നേരം നമ്മൾക്ക് മല കയറുന്ന സമയത്ത് നമ്മളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, വെറുതെ ഇങ്ങനെ തിരിഞ്ഞളിക്കല്ലാണ്ട് എന്നുള്ളൊരു തോന്നൽ. അപ്പം ഞാനെന്തെന്ന് പറഞ്ഞാൽ 40 ദിവസം, ആ 40-ാം വയസ്സിലേക്ക് വരുന്ന 100 ദിവസം മുമ്പ് ഞാനൊരു കൗണ്ട് ഡൗൺ ചെയ്ത്, ഇനി 40 ആവാൻ 100 ദിവസം, ഇനി 40 ആവാൻ 99 ദിവസം, ഇനി 40 ആവാൻ 98 ദിവസം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, ഓരോ ദിവസം പുതുതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ചെയ്യാന്നുള്ളത് അതൊരു രസമുള്ളൊരു സംഭവമായിരുന്നു. ഇതൊരു 8 വർഷം മുമ്പേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നോക്കാൻ തുടങ്ങി. അതായത് ഞാൻ നോക്കി എന്താണ് നമ്മളെ ജീവിതത്തിൽ ആവശ്യം എന്നുള്ളത്, കാരണം ഒരേ ജീവിതം, ഒറ്റ ജീവിതമേ ഉള്ളൂ എന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുടെ, നമുക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരെ കൂടെ നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായി. അതുമാതിരി തന്നെ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ കൂടെ നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞ് സമയം വേസ്റ്റ് ചെയ്യുന്ന സാധനം കഴിയുന്നത്ര കുറയ്ക്കണം എന്ന് മനസ്സിലാക്കി.
അങ്ങനെ പിന്നുള്ള കാലത്ത് നമുക്ക് താല്പര്യമുള്ളവരുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, താല്പര്യം ഇല്ലാത്തവരെ കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യുക. അങ്ങനെയൊക്കെ അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു രസമുള്ള ആൾക്കാരെ കൂടെ അല്ലേ നമുക്കൊക്കെ താല്പര്യമുള്ളൂ. അപ്പം അങ്ങനെ ഒരു മാറ്റം ജീവിതത്തിൽ 40 വയസ്സ് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എന്താ ഗുണം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പണ്ടൊക്കെ ഉണ്ടായ കുറേ സ്വപ്നങ്ങൾ, കുറേ കാര്യങ്ങൾ, ചിലതൊക്കെ നമ്മൾ ആ നടക്കുന്ന കാര്യമില്ല, അയ്യ ഞനക്കെന്താ വട്ടുണ്ട് അമ്മാതിരി സ്വപ്നം കാണാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാതിരി ഇങ്ങനെ മാറ്റിയിട്ട ചില സാധനങ്ങളൊന്നൊന്നായി ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ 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 പുറത്തിങ്ങനെ വരുന്നുണ്ട്. അതായത് നമ്മൾ ജീവിതത്തിൽ സ്ട്രെസ്സായിട്ട് മാറ്റി, അതായത് ഒന്നും വെട്ടിപ്പിടിക്കാനുള്ള ഒരു ആഗ്രഹമൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനം ചെയ്യുക, നമുക്ക് സന്തോഷം തരുന്ന ആ കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചെയ്തിട്ടാണ് കഴിഞ്ഞൊരു 8 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് താല്പര്യമുള്ള സാധനങ്ങൾ മാത്രം. ശനി ഞായറൊക്കെ ചിലപ്പോൾ ഒന്നും ചെയ്യാതെ വെറുതെ കുത്തിരിക്കും. ചിലപ്പോൾ സിനിമ കാണുന്നുണ്ട്, സിനിമ കാണും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അല്ലാണ്ട് ഒരു പരക്കം പാഞ്ഞിട്ട് ലോകം വെട്ടിപ്പിടിക്കാനുള്ള യാതൊരു ഇതുമില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100-150 കൊല്ലം കഴിഞ്ഞ് നമ്മളൊന്നും ഉണ്ട് ഇല്ല, ജീവിച്ചിരുന്നിട്ടുണ്ട്, ഒരൊറ്റ മനുഷ്യൻ ജീവി ചോദിക്കില്ല അല്ലേ? എന്നാലും നമ്മളെ വിചാരം എന്താന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ അവസാനം വരെ നമ്മളെ പേരിങ്ങനെ നാട്ടുകാരിങ്ങനെ പറഞ്ഞുകൊടുക്കുന്നുള്ള നമ്മളെ വിചാരം. അമ്മാതിരി നമ്മളെ കളിയൊക്കെ. പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല. നമ്മളൊക്കെ വളരെ തുച്ഛമാണ്, വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തുച്ഛമാവുന്നതിൽ, ആ ഒരു ഇൻസിഗ്നിഫിക്കൻ്റ് ആവുന്നതിൽ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ട്, അതായത് ഒരു രസമുണ്ട്. നമ്മളെ വളരെ ചെറുതാണ് നമുക്ക് സ്വയം ബോധമാവുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു ശാന്തി ഉണ്ട് മനസ്സിന്, ഒരു സന്തോഷം. നമ്മൾ വളരെ ചെറുതാണ് ആലോചിക്കുമ്പോൾ. അത് ഒരു 40 വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. അതിൻ്റെ മുമ്പൊക്കെ നമ്മൾ ഭയങ്കര ടീമാണല്ലേ നമ്മൾ വിചാരം. ആനയാണ് കുതിരയാണ് നമ്മൾ വെട്ടിപ്പിടിച്ച ആളും കാര്യങ്ങൾ നോക്കിയാ അതൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. അപ്പോൾ രണ്ട് ജീവിതമുണ്ട് എല്ലാവർക്കും, ചിലപ്പോൾ രണ്ട് കൂടുതലുണ്ടാവും കേട്ടോ. ഓരോ റിയലൈസേഷനും ഓരോ സമയത്തും നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ എന്നുള്ള ബോധം വരുന്ന സമയത്ത് നമ്മളെ അടുത്ത ജീവിതം കിക്ക് ഓഫ് ചെയ്യും. അങ്ങനെ ആണ് എൻ്റെ ചിന്ത ഇന്ന് പോകുന്നത്. അത് നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ആക്കാം.